മനസ്സിൻ്റെ വിഭൂതികൾ നിങ്ങൾക്ക് ബോധ്യപ്പെടും. മനസ്സ് നിങ്ങൾക്ക് വശംവദമാകുമെന്നല്ല പദം പറഞ്ഞത്, മനസ്സിനെ നിങ്ങൾക്ക് ബോധ്യപ്പെടും. എന്താണ് ഈ മനസ്സ്? അത് ഋജുവായങ്ങ് മനസ്സിലായാൽ പിന്നെ അത് വെച്ചൊരു കളി. എന്തു വന്നാലും വേണ്ടില്ല, അമ്പത്താറ് സ്പേഡ് പോട്ട കുട്ട പോ എന്നൊരു കളി. കൈയുണ്ടോ ഇല്ലയോ അതൊക്കെ വേറെ കാര്യം. അവിടെ ഇരിക്കുന്നവൻ്റെ ആരുടെയൊക്കെയോ കയ്യിൽ കൈയുണ്ട്, അത് വെച്ചൊരു കളി. ചീട്ടുകളിയും അറിയില്ലായിരിക്കും, ചീട്ടുകളി പോലും അറിയില്ലായിരിക്കും.
Self confidence.
അതുണ്ടെങ്കിൽ ഉണ്ടെങ്കിൽ നല്ലതാണ്, അല്ലെങ്കിൽ പോക്കാം.
പ്രാണനെ വിട്ടുകൊടുക്കാൻ നല്ലത്.
പ്രാണായാമമൊക്കെ അതിനായിട്ടുള്ളതാണ്. പ്രാണായാമമൊക്കെ മോശമല്ല, പ്രാണായാമമൊക്കെ വേണ്ടതാണ്. പക്ഷെ ഇതറിയാതെ പോയി പ്രാണായാമമൊക്കെ ചെയ്താൽ മനസ്സിന് ശക്തി കിട്ടുന്നത് നെഗറ്റീവായ. അതുകൊണ്ടാണ് ശൗചാദികൾക്ക് ഇത്രയധികം പ്രാധാന്യം പ്രാചീനർ നൽകിയത്. അപ്പൊ ഈ രണ്ട് സമ്പത്തികൾക്ക് അധീനമാണ് മനസ്സ്. മനസ്സിൻ്റെ ചേഷ്ടകൾ മൂന്ന് വിധ ചേഷ്ടകളാണ് മനസ്സിന്. ഒന്ന്, സുഖാദികളുടെ അറിവ്. രണ്ട്, ചിന്ത്യാദികളുടെ ചിന്തനം. മൂന്ന്, ചക്ഷുരാദി ഇന്ദ്രിയങ്ങളുടെ പ്രേരണ. സുഖാദികളുടെ അറിവ്. ഇവിടെ മറ്റൊരു കാര്യം കൂടെ മനസ്സിൻ്റെ പരിഭാഷയിൽ പറയപ്പെടുന്നുണ്ട്. ഇന്ദ്രിയങ്ങളുടെ ചേഷ്ടകൾക്ക് കാരണമെന്തോ അതാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളുടെ ചേഷ്ട നോക്കിയാലറിയാം, എൻ്റെ ഇന്ദ്രിയം എന്തിനാ ആ സമയത്ത് അങ്ങനെ ചേഷ്ടിച്ചത്. ചിലതറിഞ്ഞും ചിലതറിയാതെയും ചേഷ്ടിക്കും, ചിലത് ശീലം കൊണ്ട് ചേഷ്ടിക്കും. ഇതെല്ലാം മനസ്സിൻ്റെ കളിയാണ്.
ഒന്ന് ശീലിച്ചു നോക്കി അറിയാം, പിന്നെ അതുപോലെ തന്നെ കയ്യും കാലും ഒക്കെ പോവുള്ളൂ. എവിടെയെങ്കിലും ഇരുന്ന് താളം പിടിച്ച് ശീലിച്ചു നോക്കുക, പിന്നെ എപ്പോഴും അങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. എവിടെയെങ്കിലും ഇരുന്നിട്ട് കാലൊന്ന് വിറപ്പിച്ച് നോക്കിക്കൊള്ളുക. അങ്ങനെയുള്ളവർ എവിടെ പോയിരുന്നാലും വിറപ്പിച്ചുകൊണ്ടിരിക്കും. ചിലർ കതകിൻ്റെ അടുക്കലോ കട്ടിലിൻ്റെ അടുക്കലോ ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ താളം പിടിച്ചുകൊണ്ടിരിക്കും. കണ്ടിട്ടില്ലേ? ഏ അപ്പോഴാണ് തള്ള വരുന്നതെങ്കിൽ ചിലപ്പോൾ പറയും പെരത്താളം പിടിക്കുന്നവൻ എരപ്പാളിയാണടാന്ന് പറയും. മനസ്സിലായില്ലേ? അപ്പം ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. മനസ്സ് എങ്ങനെയൊക്കെ പോകും. മനസ്സിനെ നോക്കിയിരുന്നാൽ നമ്മൾ ഇതുവരെ നോക്കിയിരുന്നതൊക്കെ മറ്റുള്ളവരുടെ മനസ്സിനെയാണ്. മനസ്സിലായി? ക്ലാസ് തീരുമ്പോൾ സ്വയം മനസ്സിനെ നോക്കാൻ തുടങ്ങും. ഭ്രാന്ത് വരാതെ സൂക്ഷിക്കുകയും വേണം. നമ്മുടെ നാച്ചുറാലിറ്റി ചിലപ്പോൾ നഷ്ടപ്പെടും. ഈ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ച് അവസാനം ഈ മനസ്സ് നിങ്ങളെ കൊണ്ടൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിൽ ചാടിക്കും. അത് ചാടിക്കരുത്, അതുകൂടെ ഓർത്തോണം. ചേഷ്ടിതമാണ് മനസ്സ്, ചേഷ്ടയുമാണ് മനസ്സ്. ഇന്ദ്രിയങ്ങളുടെ ചേഷ്ട എന്നതുകൊണ്ട് വിഷയങ്ങളെ സംബന്ധിക്കുന്ന അറിവ് എന്നാണ് അർത്ഥം. കാണുക, അത് ചക്ഷുരിന്ദ്രിയത്തിൻ്റെ ചേഷ്ടയാണ്. കേൾക്കുക ശ്രവണേന്ദ്രിയത്തിൻ്റെ ചേഷ്ടയാണ്. ആ ചേഷ്ട ശ്രവണേന്ദ്രിയത്തിൻ്റെ അല്ല, ചക്ഷുരിന്ദ്രിയത്തിൻ്റെ അല്ല, അതാണ് മനസ്സ്. കണ്ണുള്ളത് കൊണ്ട് കാണൂല, ചെവിയുള്ളത് കൊണ്ട് കേൾക്കൂല. മനസ്സവിടെ ഉണ്ടെങ്കിൽ മാത്രമേ ആവൂ. മനസ്സ് ശീലം കൊണ്ട് തെരഞ്ഞെടുത്ത് കേൾക്കും, സെലക്റ്റീവ് ഹിയറിംഗ്. അത് വളരെ അപകടകരവുമാണ്. അതിന് പറയുന്നത് ഗസ്റ്റാൾട്ട് സൈക്കോളജിക്കാരൊക്കെ പറയുന്നത് സെലക്റ്റീവ് സ്ട്രക്ചറലിസം എന്നാണ്. എവിടെയെങ്കിലും ആരെങ്കിലും വർത്തമാനം പറയുമ്പോൾ അതിൽ നിന്ന് സെലക്ട് ചെയ്ത് അല്പം കേൾക്കും, അത് പെരുപ്പിച്ച് വാർത്തികമുണ്ടാക്കും. യഥാർത്ഥ വസ്തുതയിൽ നിന്ന് വളരെ അകലെയായിരിക്കും. ലോകത്ത് നടക്കുന്ന യുദ്ധങ്ങൾ, ഏറ്റുമുട്ടലുകളെല്ലാം ഇതിൽ നിന്നാണ്. മാധ്യമധർമ്മം തന്നെ വൃത്തിയുടെ വ്യാഖ്യാനമാണ്, സെലക്റ്റീവ് ആയിട്ടുള്ള വൃത്തിയുടെ വ്യാഖ്യാനമാണ്.
അതുകൊണ്ട് വളരെ മനസ്സിനെ അറിയാവുന്നവർക്കല്ലാതെ പിടിച്ചു നിൽക്കാൻ പറ്റില്ല. ചിലരെ പിടിക്കാവുന്നതായിരിക്കും. ഈ ചെറിയ ചെറിയ പാമ്പിനെയൊക്കെ പിടിച്ച് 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 വലിയ ഈ നീർക്കോലിയെ പിടിച്ച് ശീലിച്ചിട്ട് വലിയ രാജവെമ്പാലെ കയറി പിടിക്കാൻ പോകും. കഴിഞ്ഞ ദിവസം അങ്ങനെ ഒരു രാജവെമ്പാലെ ഒരു ചാനലിനകത്ത് പിടിച്ചിട്ടുണ്ടായിരുന്നു. ആ അവനോട് ചോദിച്ചു, എത്ര കല്യാണം കഴിച്ചു? ഈ ലോകത്തുള്ള മുഴുവൻ പെണ്ണുങ്ങളെ കല്യാണം കഴിച്ചെന്നാണ്. ഒരു ഒന്നര മണിക്കൂർ. ഒരു കവിയാണെന്ന് തോന്നുന്നു. അവസാനം ബാക്കിയുള്ളവരെയൊക്കെ അടിച്ച് പരത്തുന്ന ഇൻ്റർവ്യൂവർ ഒരുമാതിരി ക്ഷീണിച്ചവശനായി ഏറ്റുപോകുന്ന കാഴ്ചയാണ്. അയാളുടെ ചരിത്രത്തിൽ ആദ്യമായിരിക്കും. അപ്പം ഇങ്ങനെയാണ് സംഭവിക്കുക. മനസ്സുകൊണ്ട് കളിക്കാൻ അറിയാവുന്ന ആളുകളുടെ അടുക്കൽ ചെന്ന് പെടുമ്പോൾ സൂക്ഷിച്ചില്ലെങ്കിൽ വിഷമമാണ്. മനസ്സ് ദൗർബല്യങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്, മനസ്സ് വിജയങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്, മനസ്സ് പരാജയങ്ങളെ സൂക്ഷിക്കുന്നുണ്ട്. ഇതൊക്കെ മനസ്സിൻ്റെ ഫയലിലുണ്ട്. പരാജയങ്ങൾക്ക് നേരെ മനസ്സിനെ ഉത്തേജിപ്പിക്കുമ്പോഴുണ്ടാകുന്ന വിഷമതകളും വിജയങ്ങൾക്ക് നേരെ വാക്കുകൾ തിരിച്ചു വെച്ച് മനസ്സിനോട് ഇടപെടുമ്പോഴുണ്ടാകുന്ന മാനസിക ഉല്ലാസങ്ങളും മനസ്സിൻ്റെ കോണുകളിൽ ഉറങ്ങിക്കിടക്കുന്ന ലിബിഡോ പോലുള്ള അധമ വികാരങ്ങളുടെ തലങ്ങളിലേക്ക് മനസ്സിനെ തിരിഞ്ഞു നോക്കാൻ പ്രേരിപ്പിക്കുമ്പോഴുണ്ടാകുന്ന ജാള്യതയും എണ്ണമറ്റ പരാജയങ്ങളെ നിരത്തുമ്പോഴുണ്ടാകുന്ന ഭയവും പരാജയബോധവും എല്ലാം മനസ്സിൻ്റെതാണ്. സിനിമയ്ക്ക് പോകാൻ, നേരത്തെ വരാൻ, കയ്യിലിരിക്കുന്ന ഒരു സാധനം മേടിച്ച് തൻ്റെ സഹോദരന് കൊടുക്കാനൊക്കെ ഭർത്താവിൻ്റെ ജയങ്ങളെ ഉത്തേജിപ്പിച്ചും സ്വഭാവ ഗുണങ്ങളെ പ്രശംസിച്ചും അയാളുടെ നന്മകൾക്ക് അതിഭാവുകത്വം നൽകിയും അരമണിക്കൂർ മേടിച്ചെടുക്കുന്ന ഭാര്യ അത് കഴിഞ്ഞ് തൻ്റെ മേൽ ഇയാൾ ആധിപത്യം പുലർത്താൻ പോകുന്നു എന്ന് തോന്നുന്ന നിമിഷത്തിൽ ഇയാളുടെ ജീവിത പരാജയങ്ങളുടെ പട്ടിക നിരത്തി അടിച്ചിരുത്തി മിണ്ടാതെ പോയി കിടക്കാൻ പാകത്തിനാക്കിയെടുക്കുന്നതും ഒക്കെ ഈ വഴിയിലാണ്. ഏ ആ തിരിച്ചറിയുമ്പോൾ കൂടെ കൊണ്ടുവരണമായിരുന്നു.
സത്യം. സ്വാമിജി, മഹർഷിയുടെ ഉപബോധ മനസ്സും എന്നെ പോലെയുള്ള സാധാരണ വ്യക്തിയുടെ ഉപബോധ മനസ്സും തമ്മിൽ വ്യത്യാസം ഉണ്ടാവുമല്ലോ.
തീർച്ചയായും
അപ്പൊ ആ ഉപബോധ മനസ്സിനെ പഠിക്കലാണല്ലോ ഏറ്റവും വലിയ.
ഉപബോധ മനസ്സിനല്ല, ബോധ മനസ്സിനെ പഠിച്ച് ആ സംഭവങ്ങൾ അറിയുമ്പോൾ ബോധമനസ്സിൻ്റെ വൃത്തികളിൽ നിന്ന് എങ്ങനെയാണോ ഉപബോധവും അബോധവും രൂപാന്തരപ്പെടുന്നത്, അതിനൊരു ക്രമിക വികാസമുണ്ടാവും. അങ്ങനെയാണിത് പഠിക്കുന്നത്. അല്ലാതെ ആദ്യം കയറി നമുക്ക് ഉപബോധത്തിലേക്കോ അബോധത്തിലേക്കോ ഒന്നും വാതിലില്ല.